Hi guys, അപ്പോൾ ഇത് നമുക്കൊരു ക്രീമി ആയിട്ടുള്ളൊരു ഈസി ആയിട്ട് അവൽ മിൽക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതിന് വലിയ പാടൊന്നുമില്ല, ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമുക്കൊരു കപ്പ് ഞാൻ എടുത്തിരിക്കുന്നത് ചുമന്ന അവലാണ് കേട്ടോ. അപ്പോൾ ഏത് അവൽ വേണമെങ്കിലും എടുക്കാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് ഒരു കപ്പ് എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അടിക്ക് പിടിക്കാതെയും കരിയാതെയും നോക്കിക്കോണം. അതുകൊണ്ട് തന്നെ നമ്മൾ വെച്ചിട്ട് എവിടെയും പോകാൻ പാടില്ല. അതേപോലെ കയ്യിൽ വെച്ചിട്ടിങ്ങനെ പൊടിയുന്ന പരുവത്തിൽ വരെ ചെയ്തെടുക്കണം. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു പാത്രത്തിലേക്ക് നമ്മൾ ഇതിനാവശ്യമായിട്ടുള്ളൊരു പഴങ്ങൾ എടുക്കണം കേട്ടോ. അപ്പോൾ ഒരു 3-4 പഴം കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അതിലോട്ട് നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇത് ഉടച്ച് നല്ല പേസ്റ്റ് പോലെ ആക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾക്കാണെങ്കിൽ വേണമെങ്കിൽ മിക്സിയിലിട്ടും ചെയ്യാം കേട്ടോ. ഏതാണോ ഈസി അതുപോലെ ചെയ്യാം. അപ്പോൾ നന്നായിട്ട് ഈ പഞ്ചസാര ഇത്, അപ്പോൾ പഴം 4 എണ്ണം ഇടുന്നതുകൊണ്ട് തന്നെ ഞാൻ പഞ്ചസാര വെറും ഒരു സ്പൂൺ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ മധുരത്തിൻ്റെ ലെവൽ അനുസരിച്ച് പഴവും പഞ്ചസാരയും കൂട്ടാം. അപ്പോൾ നന്നായിട്ട് പേസ്റ്റ് പോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്യേണ്ടതെന്ന് പറയുന്നത് നല്ല തണുത്ത പാലാണ് കേട്ടോ. പാലാണെന്ന് പറയാൻ വന്നത് പാലാണ് കേട്ടോ. അപ്പോൾ ഒരു കപ്പോളം നമുക്ക് പാല് വേണം. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ചാക്കിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ബാക്കിയുള്ളൊരു അര കപ്പ് പാല് കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ മൊത്തത്തിൽ ഞാൻ ഒരു കപ്പാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ പഴമൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് പേസ്റ്റ് പോലെ ഇരിക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ട കട്ട പോലെ ഇരിക്കും. ആക്ച്വലി ഇങ്ങനെ കട്ടയായിട്ടിരുന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്കിങ്ങനെ കഴിക്കുമ്പോൾ ഇച്ചിരി ചങ്ക്സ് പോലെ കിട്ടും. ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് കപ്പലണ്ടി ഇടാം. പിന്നെ നട്ട്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ കാഷ്യൂ നട്ടൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കപ്പലണ്ടി മാത്രമേ ഇടുന്നുള്ളൂ. അതിലോട്ട് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന അവൽ കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ മിക്സ് ചെയ്യുമ്പോൾ പാല് കുറവാന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ കൺസിസ്റ്റൻസിയിൽ വരണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ അവൽ കൂടി പോവുകയോ അങ്ങനെ അങ്ങനെ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ തണുത്ത പാൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ അവൽ മിൽക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യാം. ഇതിന് മേളിൽ നട്ട്സ് ഇടുന്നതെല്ലാം അവരവരുടെ ഇഷ്ടമാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ വേറെ ഒന്നും അലങ്കാരമൊന്നും ചെയ്തില്ല. ഒരു ഈസി റെസിപ്പിയാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഈസി റെസിപ്പിയായിട്ട് ഞാൻ ഇനിയും വരാം. അതുവരെ ബൈ.